അതിനവനിട്ട് അടിക്കാൻ പറ്റിയ ഏറ്റവും വലിയ അടിയാണ് 20 ലക്ഷം വോട്ട് ഇപ്രാവശ്യം ചെയ്തില്ല, 50 ലക്ഷം വോട്ട് ചെയ്യല 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. കാരണം വെച്ചാൽ വോട്ട് ഈ പറയുന്ന വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാ നേട്ടം, എന്നാ ഗുണം? അവന്റെ വീടും പറമ്പും ജപ്തി ചെയ്ത് ഇവനെ കയറാ കയറ്റാൻ ഒപ്പിടാൻ പോവാ ബൂത്തിലേക്ക്. ആ പോയിന്റാ പറയാൻ പോകുന്നത്. ഈ പോയിന്റ് പറഞ്ഞു കഴിയുമ്പോൾ ഇവൻ തന്നെ പുറകോട്ട് പോക്കോളും. എനിക്ക് വോട്ട് ചെയ്യല, വേണ്ട, ഇവന് വോട്ട് ചെയ്യാതിരിക്കട്ടെ മറ്റുള്ളവർക്ക്. അമ്പരന്ന് പോയി ഇത്രയും വോട്ടിങ് ശതമാനം. അപ്പൊ ഞങ്ങളുടെ കൂടെ ജനം ഇല്ല എന്നാരും മനസ്സിലാക്കി, പൊതുജനം മനസ്സിലാക്കി, രാഷ്ട്രീയക്കാർ മനസ്സിലാക്കി, എല്ലാവരും മനസ്സിലാക്കി. അങ്ങനെ വരുമ്പോൾ ആ ചിന്താഗതിക്ക് ബലം കൂടി. നമ്മൾ പറഞ്ഞ ചിന്താഗതിക്ക് ബലം കൂടി. അതിലേക്ക് അപ്പം കുറേ പേര് നമ്മളോട് കൂടാൻ തയ്യാറാവും. ഇനിയിപ്പം ഈ സാധനം കുറെ കൂടെ നമ്മൾ പ്രൊമോട്ട് ചെയ്യാമെങ്കിൽ അങ്ങനെ ആളുകൾ വന്നു കഴിഞ്ഞാൽ അതൊരു മാസ് എൻട്രി ആയിട്ട് ഇങ്ങോട്ട് കയറി വരികയാണെങ്കിൽ കളമൊക്കെ ഭയങ്കരമായിട്ട് മാറും. അപ്പോൾ നമ്മുടെ കൂടെ 100 പേരുണ്ടെന്ന് ഞാൻ റോഡ് തടയാം. അത് കഴിഞ്ഞ് സ്ഥാനാർത്ഥി ഇലക്ഷനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേന് ഞാൻ പറഞ്ഞു, റബ്ബർ കർഷകർക്ക് സ്ഥാനാർത്ഥി ഇല്ല, കേരളത്തിലും ഇല്ല, കോട്ടയത്തും ഇല്ല, ഒരിടത്തും ഇല്ല. റബ്ബർ കർഷകർക്ക് പിന്നെ വോട്ട് ചെയ്യാൻ പറ്റുന്ന ടയർ വ്യവസായികളുടെ സ്ഥാനാർത്ഥികളാണ്, അവർക്ക് വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ, അവർക്ക് വോട്ട് ചെയ്തോളാൻ പറഞ്ഞു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ പിച്ചാത്തിക്ക് കുത്തുന്നെ കൊണ്ട് പണിയല്ലേ ചെയ്ത് കൊടുത്തത് ഞാൻ. ഇവനോട് പറയാം, റബ്ബർ കർഷകൻ സ്ഥാനാർത്ഥിയില്ല, ടയർ വ്യവസായികൾ വോട്ട് ചെയ്തോളാൻ. ടയർ വ്യവസായിയും റബ്ബർ കർഷകനുമായിട്ടാണ് യുദ്ധം എന്നുള്ളത് മുഴുവൻ കർഷകർക്കും അറിയാമല്ലോ, അതുപോലെയൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പം ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി മുഴുവൻ ടയർ വ്യവസായികളാണെന്നുള്ളത് ഇവർക്ക് അറിയത്തില്ല. അപ്പം ഞാൻ ആ സാധനം എടുത്തങ്ങ് പൊക്കി കിട്ടു. ആ കളിയിലാണ് ഈ വോട്ടിൻ്റെ നല്ലൊരു ശതമാനം ചെയ്യാതെ പോയത്. അതിൻ്റെ അത്രയും പോസ്റ്റ് പോയിട്ടുണ്ട് ഞാൻ വിട്ടത്. ഒരുപാട് പേര് കമൻറ്റും പറഞ്ഞിട്ടുണ്ട് അതിനകത്ത്. അപ്പം പിന്നെ മനുഷ്യനെ ഡ്രൈവർ വ്യവസായം വോട്ട് ചെയ്യാനായിട്ട് സാധിക്കുകയില്ലാത്ത കർഷകരുണ്ട്. അങ്ങനെയുള്ളവർ വോട്ട് ചെയ്യാൻ പോകാതിരുന്നു. അല്ലെ പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് 20 ലക്ഷം വോട്ട് ഇവിടെ കിട്ടാതെ പോയത്? എന്താ കാരണം? എന്താ ഈ 20 ലക്ഷം 10% വോട്ട് ചെയ്തിട്ടില്ല. 71 ഒന്നിരിക്കുക, 82, 82.5 ഒക്കെയാണ് ഇവിടുത്തെ റേഷ്യോ. അപ്പോൾ കറക്റ്റ് 10% പോളിംഗ് പോയി, 20 ലക്ഷം വോട്ട് ചെയ്യാതെ പോയി. ആരാണ് ഇവിടെ ഇപ്പോൾ UDFും LDFും BJPയും നല്ല സ്ട്രോങ് ആയിട്ടുള്ള മത്സരം അവരാ കാഴ്ചവെച്ചിരിക്കുന്നത്. കാഴ്ച കൊടുക്കുന്നുണ്ട്, കാശ് കൊടുത്തു, കള്ള് കൊടുക്കുന്നുണ്ട്, കള്ള് കൊടുത്തു, അതെല്ലാം അവർ നടത്തിയിട്ടുണ്ട്. പക്ഷേ 20% വോട്ട് പോയി. 10% വോട്ട്, 20 ലക്ഷം വോട്ട് പോയി. 20 ലക്ഷം വോട്ട് ചെയ്യരുതെന്ന് പറഞ്ഞ ഒരാളെന്ന് പറയുന്നത് എൻ്റെ അറിവിൽ ഞാൻ മാത്രമേ ഉള്ളൂ.
പിന്നെ സർഫാസി ആക്ടിന് എതിരായിട്ട് പറയുന്ന ഒരു വിങ് ഉണ്ടായിരുന്നു. പിന്നെ AAP ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അവരുടെയൊക്കെ സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നു. അവരാരും പറഞ്ഞിട്ട് കേട്ടില്ല. ശരിക്കും ജനത്തിൻ്റെ കയറി കൊടുത്തത് നമ്മളാണ്. പക്ഷേ അത് അവരുടെ ഇന്നർ സീക്രട്ടായിട്ട് അത് ഇരിക്കുള്ളൂ. കാരണം റബ്ബർ കർഷകർ സ്ഥാനാർത്ഥിയില്ല, ടയർ വ്യവസായികളുടെ സ്ഥാനാർത്ഥികളെ ഉള്ളൂ. അത് ശരി, അങ്ങനെയല്ലേ? അപ്പോൾ അവർക്ക് വോട്ട് ചെയ്തു. അവർക്ക് വോട്ട് ചെയ്യാന്ന് പറയുന്നതിലും ഭേദം ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമല്ലേ ടയർ വ്യവസായികൾക്ക് വോട്ട് ചെയ്യാന്ന് പറയുന്നത്. ഞാൻ എന്നാ വോട്ട് ചെയ്യാൻ പോകുന്നില്ല. ആ തീരുമാനമെടുത്ത ആളുകളുണ്ട്. എല്ലാവരും മണ്ടന്മാരുമല്ല, എന്നാൽ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയത്തുമില്ല. എന്നാൽ അത് പോകേണ്ട വഴിക്കൂടെ പോവുകയാണെങ്കിൽ ആളെ കിട്ടും. ആളെ കിട്ടിക്കഴിഞ്ഞാണ് ഞാനിപ്പോൾ ഈ വർത്താനം ഇവിടെ ഇരുന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പം ഞാനിപ്പം ഇന്നലെ വിട്ടിരിക്കുന്ന ഇന്നും വിട്ടിരിക്കുന്ന പോസ്റ്റുകൾ എന്ന് പറയുന്നത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 60% ജനം വോട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ ആ ഒരു സ്റ്റാൻഡിലേക്ക് ഇപ്പോൾ വരുവാ. കാരണം 2 കൊല്ലം കൊണ്ട് എനിക്ക് ഈ 2 കൊല്ലം കൊണ്ട് ഞാൻ ഈ പണി പണിതാൽ കളവിലേക്ക് വരും. അതിൻ്റെ കാരണം എന്നറിയോ? ഇപ്പം പിന്നെ രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് ചെയ്താൽ നമ്മുടെ പിന്നെ ജപ്തി ചെയ്തു പോകും വസ്തുവെല്ലാം സർഫാസി ആക്ട് കിടക്കുന്നു. ഇതെല്ലാം ഇവന്മാർ കാരണം വന്നിരിക്കുന്നത്. ഇതെല്ലാം പഠിപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പയ്യെ വലിഞ്ഞോളും പുറകോട്ട്. രാഷ്ട്രീയത്തിനോടുള്ള ആഭിമുഖ്യം കുറയും. രാഷ്ട്രീയത്തിനുള്ള ആഭിമുഖ്യം ഇപ്പോൾ കണ്ടമാനം കുറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ഇതൊന്ന് ബൂസ്റ്റ്, ഇതിനെ കറക്റ്റ് പോയിന്റ് വെച്ചൊന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ ആളുണ്ടെങ്കിൽ കളം മാറി. ഇപ്പം 20% പോയെങ്കിൽ 50% ആക്കാൻ പാടില്ല. മനസ്സിലായില്ലേ? ഇപ്പം ഞാൻ ആരോടും പറഞ്ഞില്ല, മിണ്ടിയില്ല എന്ന് വിചാരിച്ച് എനിക്ക് അറിയത്തില്ലായില്ല എന്നുള്ള പറയുന്ന ജനമുണ്ടോ? ഇപ്പം ചിലർ വിചാരിക്കും വോട്ട് ചെയ്യാൻ പോയില്ല ഒരു കുഴപ്പമാണല്ലോ, അവിടെ 20% പേര് വോട്ട് ചെയ്യാത്തവർ ഇവിടെ നിൽപ്പുണ്ടോ, പിന്നെ എന്തിനാ ഞാൻ വോട്ട് ചെയ്യാൻ പോകുന്നത്? ആ സ്റ്റാൻഡിലേക്ക് വന്നില്ലേ? ഇപ്പോൾ പണ്ടെന്ന് പറയുന്നത് അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ല. അത് എല്ലാവരും വോട്ട് ചെയ്യുക. പള്ളി വിളിച്ചു പറയും പോളിംഗ് നടക്കുന്ന ദിവസം എല്ലാവരും പോയി വോട്ട് ചെയ്യണം, അത് നമ്മുടെ മറ്റേ കർത്തവ്യമാണ്, മറ്റേ കുറച്ച് കർത്തവ്യമാണ്, ഭയങ്കര കർത്തവ്യമാണ്. അത് പത്രക്കാരാണല്ലോ ഇത് മുഴുവനും പോളിംഗ് അടിച്ച് കയറ്റി മാക്സിമം പോളിങ്ങിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്താൻ. എവിടെ പോയി, എവിടെ പോയി? ബൂസ്റ്റപ്പ് ചെയ്യാൻ നോക്കിയിട്ട് നടന്നു. എന്നിട്ട് കമന്റ് വന്നിരിക്കുക, രാഷ്ട്രീയക്കാർ അമ്പരന്നു, രാഷ്ട്രീയക്കാർ അമ്പരന്നു ഈ 20% പോളിംഗ് നടക്കാൻ പോയതില്ല എന്ന് പറഞ്ഞാൽ ഇവനോടൊന്നും ജനങ്ങൾക്ക് വിശ്വാസമില്ലെന്ന്. നല്ല പോയിന്റുകളല്ലേ അവിടെ കയറി വന്നിരിക്കുന്നത്. ഈ സാധനത്തെ പിടിച്ചങ്ങോട്ട് കയറ്റി വിടാന്നുള്ളൊരു കള ഇവിടെ മാറും. ഇപ്പം കിഫ അവർ കിടന്ന് കളിക്കുന്നുണ്ട്, നന്നായിട്ട് അവർ പെർഫോം ചെയ്യുന്നുണ്ട്, അവർ നല്ല കാര്യമായിട്ട് നിൽക്കുന്നില്ലേ? അപ്പൊ അവരവിടെ നിൽക്കുന്നുണ്ട്. അവരെ കടത്തി വേണ്ടിയുള്ള പരിപാടി എൻ്റേത് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ 35 കൊല്ലമല്ലേ ഫീൽഡിൽ ഇരിക്കുന്നു. ഞാൻ 95 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച പാലായിൽ, 2001 മത്സരിച്ചു, 2004 പാർലമെൻറ്റ് ഇലക്ഷൻ മത്സരിച്ചു, 2009 പാർലമെൻറ്റ് ഇലക്ഷൻ മത്സരിച്ചു, 2006 നിയമസഭയിൽ മത്സരിച്ചു. 5 മത്സരം.
ഈ 5 മത്സരം കൊണ്ട് ഉദ്ദേശിച്ചത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബോർഡ് മുഴുവനും റബ്ബർ 200 നേടാൻ കെ.റ്റി. മാത്യുവിന് വോട്ട് ചെയ്യുക, റബ്ബറിന് 500 നേടാൻ കെ.റ്റി. മാത്യുവിന് വോട്ട് ചെയ്യുക എന്നുള്ള പ്രചരണങ്ങളാണ് ഈ ഞാൻ മൊത്തം കൊടുത്ത് വിട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ഒരു 10,000 വോട്ടെങ്കിലും കിട്ടുകയാണെങ്കിൽ എനിക്ക് ബലം കൂടും, കുറേ പേരെൻ്റെ കൂടെ കൂടാൻ വരും പരസ്യമായിട്ട്. അതെങ്ങനെയല്ല, നമ്മളിനിയിപ്പം കുറച്ച് പൈസ കളക്ട് ചെയ്യാൻ പോയാലും കുറേ പൈസ കിട്ടും. പൈസ കിട്ടിയാൽ എനിക്ക് കൂട്ടത്തിൽ കൊണ്ടുപോകാൻ ആളെ കിട്ടും. മനസ്സിലായി പോന്നു ഇപ്പം നിലവിൽ നമുക്കിപ്പോൾ പറയാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് ഈ തെരഞ്ഞെടുപ്പിൽ 20 ലക്ഷം വോട്ട് കേരളത്തിൽ ചെയ്യാതെ പോയി. കേരളം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം, ഇല്ല കേരളത്തിൽ കേരള സർക്കാർ ഉണ്ടായതിനു ശേഷം, കേരള രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ആദ്യത്തെ സംഭവമാണ് 20 ലക്ഷം ജനം വോട്ട് ചെയ്യാതിരുന്നത്. അതെന്തുകൊണ്ടാണെന്നുള്ളതിനെക്കുറിച്ചൊരു ഗവേഷണമൊന്നും നടത്താൻ ആരും തയ്യാറല്ല. കാരണം രാഷ്ട്രീയക്കാരിലുള്ളൊരു അവിശ്വാസം ജനം രേഖപ്പെടുത്തി. അത് ചെറിയ കാര്യമായിട്ട് നമ്മൾ തള്ളിക്കളയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ആരുടെ കയ്യിൽ കയറി പിടിച്ചാലും നമുക്ക് പറ്റിയല്ല. വോട്ട് ചെയ്യണമെന്ന് പറയാനോ ചെയ്യരുതെന്ന് പറയാനോ അവർ സ്വമേധയാ തീരുമാനമെടുത്തു, വോട്ട് ചെയ്യുന്നില്ല.
അപ്പൊ വോട്ട് ചെയ്യാത്ത 20%.
ആ
അപ്പൊ നോട്ടയ്ക്ക് ചെയ്തതും കാണുമല്ലോ, ഒരു കുറെ കാണുമല്ലോ, ചിലപ്പോ 5-6% കാണുമല്ലോ.
കണ്ടേക്കും,
അപ്പൊ അതും ഇല്ലാന്ന് തന്നെ പറയുന്നു.
കുറെ അതിൻ്റെ കൂടെ കൂടും, 20+ വരും.
അതെ.
അത് തന്നെയല്ല, പിന്നെ വേറെ നിന്ന പല ടീമുകളുണ്ട്. AAP ഉണ്ടോ? നിൽക്കുന്നുണ്ടോ? ഇല്ലില്ല, ഇല്ലല്ലോ. ചാലക്കുടിയിലും എറണാകുളത്തും നന്നായിട്ട് പിടിക്കും അവര് 20-20. അപ്പൊ ആ കണക്ക് എടുക്കുന്നില്ല. നമ്മൾ 20%, 10%, 20 ലക്ഷം പേര് ചെയ്തില്ല എന്നുള്ളൊരു സംഭവം നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നുള്ളൂ. അത് മുന്നോട്ട് അതിന് പ്രസക്തിയുണ്ട്, പ്രസക്തി വർദ്ധിക്കും, ജനം തിരിച്ചറിഞ്ഞിരിക്കുന്നു, ഇനി ജനക്കൂട്ടം അതിലേക്ക് വരും. ആ ഒരു ട്രാക്കിലേക്ക് നമ്മൾ പോകാൻ പോകുന്നത്. അതിനെതിരായിട്ട് യുവാർക്കാർക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. യുവമാർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇവർ ചെയ്തോട്ടെ. റബ്ബർ കർഷകരാണ് ഇതിനകത്ത് പ്രതികളായിട്ട് വരുന്നത്, വോട്ട് ചെയ്യാത്തവർ. റബ്ബർ കർഷകർക്ക് എന്നാ ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. റബ്ബറിന് 500 രൂപ ആക്കി കൊടുക്കുക, അതിന് വേണ്ടിയിട്ട് ഇവർ ലോറി തടയുക, ബസ് തടയുക, ഹൈവേ തടയുക, പറ്റുമോ രാഷ്ട്രീയ പാർട്ടികൾക്ക്? എങ്കിൽ അവരെല്ലാം വന്ന് വോട്ട് ചെയ്യും, ആ വിഷയം തീരും. അല്ലാത്തടത്തോളം കാലം ഒരു കാരണവശാലും വോട്ട് കുറയുന്നതല്ലാതെ മുന്നോട്ട് എനിക്ക് വോട്ട് ഇവർക്ക് നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റിയല്ല. കോട്ടയത്ത് വന്ന് പിണറായി വിജയൻ വലിയ മീറ്റിംഗ് വെച്ചു. പിറ്റത്തെ ദിവസം മറ്റേ UDFന്റെ സതീശനും വന്ന് വലിയ മീറ്റിംഗ് വെച്ചു. റബ്ബർ കർഷകരെ ഇപ്പോൾ ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു, ഉണ്ടാക്കി കൊടുത്തില്ലല്ലോ. അപ്പൊ ഇവിടുത്തെ പഠനങ്ങളെല്ലാം ജനങ്ങൾ പഠിച്ചു വെച്ചു. അതിന് ലീഡ് ചെയ്യാൻ ആരുമില്ല. എന്തൊക്കെയാണെന്ന് അറിയത്തില്ല. യഥാർത്ഥത്തിൽ അതല്ല, നമുക്ക് തന്നെ പറയാനുള്ള കാര്യമുള്ളൂ. റബ്ബറിന് നിങ്ങൾ 500 രൂപ മേടിച്ച് തരുവാണെങ്കിൽ ഞങ്ങൾ വോട്ട് ചെയ്യാൻ വരും, അല്ലെങ്കിൽ ഞങ്ങൾ വോട്ട് ചെയ്യല്ല. നിങ്ങൾ സർഫാസി നിയമം വെച്ച് ആളുകളുടെ വീട് ജപ്തി ചെയ്യുവോ, അവരെ കയറെ തൂക്കുവോ, നിങ്ങൾ എന്നാ വേണമെങ്കിലും ചെയ്തു. ഞങ്ങൾ വന്ന് ഒപ്പിട്ട്, പോളിംഗ് ബൂത്തിൽ വന്ന് ഒപ്പിട്ട് ഞങ്ങൾ വോട്ട് ചെയ്ത്, ഞങ്ങൾ സർഫാസി ആക്ട് അനുസരിച്ച് ഞങ്ങളെ തൂക്കിക്കൊന്നു എന്ന് ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ ഒപ്പിട്ട് തന്നിട്ട് നിങ്ങൾ ഞങ്ങളെ തൂക്കിക്കൊല്ലണ്ട. ഞങ്ങൾ വോട്ട് ചെയ്യാൻ വരുന്നില്ല, ഒപ്പിട്ട് വരുന്നില്ല, നിങ്ങൾ ഞങ്ങളെ തൂക്കിക്കൊന്നു. ആ സ്റ്റാൻഡിലേക്ക് നമ്മൾ വരുന്നത്. സർഫാസി ആക്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഇവന്മാർ സർഫാസി ആക്ട് പിൻവലിക്കണമെന്ന് ഈ 2001 ഉണ്ടാക്കിയതാ. കൊല്ലം ഇപ്പം എത്ര 21 കൊല്ലം കഴിഞ്ഞു. ഇവനെയൊക്കെ വായിലിന്റെ പഴമാണ്. എന്തിനാ ഇവനെ തെരഞ്ഞെടുത്തിട്ടിരിക്കുന്നത്? ഇവന്റെ ജോലി എന്താ? ഇവന്റെയൊക്കെ കഴിവുകേടാ. എൻ്റെ പ്രസക്തി ഇന്ന് പഴയ പ്രസക്തി അല്ല ഇന്ന് എനിക്കുള്ളത്. എന്നെ മലബാറിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ എന്നെ കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്, പല വേദികളിൽ ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം ഈ ഫോണിൽ കൂടെ ഇവന്മാരെ ആളുകൾ എന്നോട് വിളിച്ച് സംസാരിക്കുന്നുണ്ട്. എങ്ങനെ അങ്ങനെ വരുന്നത്? വേറെ പകരം ആളില്ലാത്തതുകൊണ്ട് അവിടെ പകരം ആളില്ല. മനസ്സിലായില്ലേ? ഇപ്പം ഇവിടെ പി ജോസഫ് ഓട്ടം സീറ്റ് കൊടുത്തു യൂട്യൂബിൽ. അവിടെ രാമകൃഷ്ണന്റെ വിരോധിയായിട്ട് എന്നെ വെക്കുമായിരുന്നെങ്കിൽ 2 ലക്ഷം വോട്ടിന് പോയിട്ട് ജയിച്ചേനെ. കാരണം അവന്മാർക്ക് അതിനുള്ള താല്പര്യം. ഇവർക്കെല്ലാം ഈ MRF പൈസ കൊടുക്കും, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും കൊടുക്കും. അത് ഈ നമ്മൾ പറഞ്ഞ ഇലക്ട്രൽ ബോണ്ടെന്ന് പറഞ്ഞ പോലെ അത് വലിയ സംവിധാനമാണെങ്കിൽ എല്ലാ കോർപ്പറേറ്റുകളും പൈസ കൊടുക്കും രാഷ്ട്രീയക്കാർക്ക്. അങ്ങനെ കൊടുക്കാതിരിക്കാൻ പറ്റിയല്ല. അത് കൊടുക്കണമെന്നൊരു അലിഖിത നിയമമുണ്ട് അതിനകത്ത്. അതിൻ്റെ കാരണം ഈ കോർപ്പറേറ്റുകളുടെ ഫയലുകളെല്ലാം ഗവൺമെന്റിലാണ് വരുന്നത്. അപ്പൊ ഗവൺമെന്റിൽ വരുമ്പം വി ജോസഫ് മന്ത്രിയാ, കെ എം മാണി മന്ത്രിയാ, ചെന്നിത്തല മന്ത്രിയാ, ഉമ്മൻചാണ്ടി മന്ത്രിയാ. ഇത് കഴിഞ്ഞാൽ പിന്നെ അങ്ങേ സൈഡിൽ വരുമ്പോൾ പിണറായി മന്ത്രിയാ, വാസവൻ മന്ത്രിയാ, കേശവ മന്ത്രിയാ. ഇവരുടെ ഫയലുകൾ എന്ന് പറയുന്നത് ഇവരുടെ ഇത്ര ലക്ഷം രൂപ സർക്കാരിലേക്ക് ടാക്സ് കെട്ടാനുള്ളത് ഇളവാക്കി തരണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ ഇളവാക്കിയിരിക്കുന്നു. നമ്മളാരും ഇത് അറിയല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ കള്ളത്തരം എന്ന് പറയുന്നത്. ഇവന്മാരുടെ ഒരു 1000 കോടി ഒരുത്തന്റെ വെട്ടിക്കൊടുത്ത് കഴിഞ്ഞിട്ട് അവന് ഒരു 100 കോടി രൂപ ഇവർക്ക് എല്ലാവർക്കും വീതിച്ചു കൊടുക്കും, ഈ രാഷ്ട്രീയക്കാർക്ക് വീതിച്ചു കൊടുക്കും. അപ്പൊ ഈ രാഷ്ട്രീയക്കാർ എവിടെ നിൽക്കും? അവന്റെ സ്ഥിരം കിട്ടുന്ന കാശ് കിട്ടിക്കൊണ്ടിരിക്കുന്ന അത് കളയാൻ ഇവരാരും തയ്യാറാകുമോ? ഇത്രയും വലിയ റബ്ബറിന്റെ വിഷയം കേരളത്തിൽ ഉണ്ടായിട്ട് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി അത് ടേക്ക് ഓവർ ചെയ്തോ? ഒരുത്തനും ചെയ്തില്ല, ഓരോരുത്തരും ചെയ്തില്ല, ഒരുത്തരും ചെയ്യുകയില്ല. അതിനവനിട്ട് അടിക്കാൻ പറ്റിയ ഏറ്റവും വലിയ അടിയാണ് 20 ലക്ഷം വോട്ട് ഇപ്രാവശ്യം ചെയ്തില്ല, 50 ലക്ഷം വോട്ട് ചെയ്യുകയില്ല 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. കാരണം വെച്ചാൽ വോട്ട് ഈ പറയുന്ന വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാ നേട്ടം, എന്നാ ഗുണം? അവന്റെ വീടും പറമ്പും ജപ്തി ചെയ്ത് ഇവനെ കയറാ കയറ്റാൻ ഒപ്പിടാൻ പോവാ ബൂത്തിലേക്ക്. ആ പോയിന്റാ പറയാൻ പോകുന്നത്. ഈ പോയിന്റ് പറഞ്ഞു കഴിയുമ്പോൾ ഇവൻ തന്നെ പുറകോട്ട് പോക്കോളും. എനിക്ക് വോട്ട് ചെയ്യല, വേണ്ട, ഇവന് വോട്ട് ചെയ്യാതിരിക്കട്ടെ മറ്റുള്ളവർക്ക്. അമ്പരന്ന് പോയി ഇത്രയും വോട്ടിങ് ശതമാനം. അപ്പൊ ഞങ്ങളുടെ കൂടെ ജനം ഇല്ല എന്നാരും മനസ്സിലാക്കി? പൊതുജനം മനസ്സിലാക്കി, രാഷ്ട്രീയക്കാർ മനസ്സിലാക്കി, എല്ലാവരും മനസ്സിലാക്കി. അങ്ങനെ വരുമ്പോ ആ ചിന്താഗതിക്ക് ബലം കൂടി. നമ്മൾ പറഞ്ഞ ചിന്താഗതിക്ക് ബലം കൂടി. അതിലേക്ക് അപ്പം കുറെ പേര് നമ്മളോട് കൂടാൻ തയ്യാറാവും. ഇനിയിപ്പം ഈ സാധനം കുറെ കൂടെ നമ്മൾ പ്രൊമോട്ട് ചെയ്യാമെങ്കിൽ അങ്ങനെ ആളുകൾ വന്നു കഴിഞ്ഞാൽ അതൊരു മാസ് എൻട്രി ആയിട്ട് ഇങ്ങോട്ട് കയറി വരികയാണെങ്കിൽ കളമൊക്കെ ഭയങ്കരമായിട്ട് മാറും. അപ്പോൾ നമ്മുടെ കൂടെ 100 പേരുണ്ടെങ്കിൽ ഞാൻ റോഡ് തടയാം.